ഹായ് ഓൾ, എല്ലാവർക്കും Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വിജയനഗര ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഒരു ഭാഗം ഏഴാം ക്ലാസ്സിലെ മധ്യകാല ഇന്ത്യ എന്ന ഒന്നാമത്തെ യൂണിറ്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന മധ്യകാലത്ത് ഡൽഹി കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്നവരാണ് മുഗൾ രാജവംശം. അവർ പ്രധാനമായിട്ടും ഉത്തരേന്ത്യ കേന്ദ്രമാക്കിയിട്ടാണ് ഭരണം നടത്തിയിരുന്നത് അല്ലേ? അങ്ങനെ ആ സമയത്ത് തന്നെ നമ്മുടെ ദക്ഷിണേന്ത്യയിലും എന്തുണ്ടായിരുന്ന വിവിധ തരത്തിലുള്ള രാജവംശങ്ങൾ നിലനിന്നിരുന്നു. ഓർക്കുക, അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിജയനഗര സാമ്രാജ്യം. അപ്പോൾ ഈ വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായിരുന്നു ഹംപി. ഇപ്പോൾ വിജയനഗരം എന്ന് പറയുന്നത് വിജയത്തിന്റെ നഗരം എന്നാണ് അതിന്റെ ഒരു വേർഡ് മീനിങ് എന്ന് പറയുന്നത്. ഒരേ സമയം ഒരു നഗരത്തിന്റെയും രാജ്യത്തിന്റെയും പേരായിരുന്നു എന്ത്? വിജയനഗരം എന്നുള്ളത്. ഇനി ഇവിടെ ഓർത്തു വെക്കുക, 1800-ൽ കേണൽ മെക്കൻസി എന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥനാണ് ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അപ്പോൾ ഉത്തര കർണാടകയിലെ ബെല്ലാരി ഡിസ്ട്രിക്റ്റിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന ഹംപി ഇന്നും നിലനിൽക്കുന്നത്. ഇന്ന് നമ്മൾ വിജയനഗര സാമ്രാജ്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് ഈ ഒരു സംസ്ഥാനങ്ങളിലെല്ലാം എന്ത് വ്യാപിച്ചു കിടന്നിരുന്നു? വിജയനഗര സാമ്രാജ്യം. അപ്പോൾ വിജയനഗര സാമ്രാജ്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കർണാടകം, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് ഈ സംസ്ഥാനങ്ങളിലൊക്കെ വ്യാപിച്ചു കിടന്നിരുന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു രാജവംശമായിരുന്നു വിജയനഗര രാജവംശം. ഇനി നോക്കിയേ, ഈ വിജയനഗര രാജവംശത്തിന് കീഴിൽ ഒരു രാജവംശം മാത്രമല്ല, പ്രധാനപ്പെട്ട 4 രാജവംശം എന്ത് ചെയ്തിട്ടുണ്ട്? ഭരണം നടത്തിയിട്ടുണ്ട്. വിജയനഗര സാമ്രാജ്യത്തിന്റെ സ്ഥാപകരായിട്ട് കണക്കാക്കുന്നത് സഹോദരങ്ങളായ ഹരിഹരൻ ബുക്കനുമാണ്. ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരങ്ങളാണ് CE അഥവാ കോമൺ ഇറ 1336 വിജയനഗരം സ്ഥാപിച്ചത്. ദക്ഷിണേന്ത്യയിലെ ശക്തവും സമ്പന്നവുമായിട്ടുള്ള രാജ്യമായിരുന്നു വിജയനഗരം. അതുകൊണ്ട് തന്നെ അവിടെ ആ കാലം അത്രയും ഭരിച്ചതിൽ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള രാജാവ് ആരാന്ന് ചോദിച്ചാൽ അദ്ദേഹം കൃഷ്ണദേവരായരാണ്. കൃഷ്ണദേവരായർ 1509 മുതൽ 1529 വരെയാണ് ഭരണം നടത്തിയിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് വളരെ ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മികവിനെ തെളിയിക്കുന്ന പല തെളിവുകളും നമുക്ക് ലഭ്യമാണ്. അതിനൊരു ഉദാഹരണമാണ് പോർച്ചുഗീസിൽ നിന്ന് വിജയനഗര സാമ്രാജ്യം സന്ദർശിച്ച ഡൊമിംഗോ പൈസ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി നോക്കിയേ, വിജയനഗര രാജാക്കന്മാരെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, വിജയനഗര സാമ്രാജ്യം പ്രധാനമായിട്ടും 4 രാജവംശങ്ങളാണ് അതിന് കീഴിൽ ഭരണം നടത്തിയിരുന്നത്. അതിൽ ആദ്യത്തേത്, അതായത് വിജയനഗര സാമ്രാജ്യത്തിന്റെ സ്ഥാപകരായിരുന്ന ഹരിഹരൻ, ബുക്കൻ, ഇവരുടെ കീഴിൽ ഈ ഒരു വിജയനഗര സാമ്രാജ്യം നിലനിന്നു അല്ലേ. അപ്പോൾ ഇവർ ശരിക്കും ഏത് രാജവംശത്തിൽപ്പെട്ടവരാണ്? സംഗമ വംശത്തിൽ പെട്ട പ്രധാനപ്പെട്ട രാജാക്കന്മാരായിരുന്ന ഹരിഹരനും ബുക്കനുമാണ് വിജയനഗര സാമ്രാജ്യത്തിന്റെ സ്ഥാപകർ. ഇവരാണ് ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ചത്. ഓർത്തു വെക്കേണ്ട കാര്യം, സംഗമ രാജവംശത്തിന് കീഴിലാണ് ഹരിഹരനും ബുക്കനും ഭരണം നടത്തിയിരുന്നത്. അവരാണ്, അതായത് ഈ സഹോദരങ്ങളാണ് വിജയനഗര സാമ്രാജ്യത്തിന്റെ സ്ഥാപകർ. ഏറ്റവും കൂടുതൽ വിജയനഗര സാമ്രാജ്യത്തിൽ ഭരണം നടത്തിയത് ആരാന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ കാലം അതാരാണ്? ഹരിഹരനും ബുക്കനും. അത് സംഗമ വംശമാണ്. അടുത്തത് സാലുവ വംശം. സാലുവ വംശം, അതിലെ പ്രധാനപ്പെട്ട രാജാക്കന്മാർ നരസിംഹ സാലുവ. ഇനി നരസിംഹ സാലുവ എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? സാലുവ വംശത്തിന്റെ സ്ഥാപകനാണ്. ഏറ്റവും കുറച്ചു കാലം വിജയനഗര സാമ്രാജ്യത്തിന് കീഴിൽ ഭരണം നടത്തിയ രാജവംശം ഏതാന്ന് ചോദിച്ചാൽ അത് സാലുവ വംശമാണ്. നരസിംഹ സാലുവയായിരുന്നു പ്രധാനപ്പെട്ട രാജാവ്. അതിനുശേഷമാണ് തുളുവ വംശം വരുന്നത്. ഈ തുളുവ വംശത്തിലെ ശക്തരായിട്ടുള്ള രാജാക്കന്മാർ വീരനരസിംഹനും കൃഷ്ണദേവരായരും. അപ്പോൾ ഓർത്തു വെക്കുക, വീരനരസിംഹനായിരുന്നു വിജയനഗര സാമ്രാജ്യത്തിന് കീഴിലെ തുളുവ വംശത്തിന്റെ സ്ഥാപകൻ. ഇനി ഈ ഒരു വിജയനഗര സാമ്രാജ്യത്തിന് കീഴിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ഭരണാധികാരി ആരാന്ന് ചോദിച്ചാൽ അത് കൃഷ്ണദേവരായരാണ്. അദ്ദേഹത്തെ വിളിക്കുന്ന പ്രധാനപ്പെട്ട പേരുകൾ അല്ലെങ്കിൽ നിങ്ങൾ ഓർത്തു വെക്കേണ്ടത് അഭിനവ ഭോജൻ, ആന്ധ്രാ ഭോജൻ. അഭിനവ ഭോജൻ, ആന്ധ്രാ ഭോജൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? കൃഷ്ണദേവരായരാണ്. ഇനി അരവിഡു വംശം. അരവിഡു വംശത്തിലെ പ്രധാനപ്പെട്ട രാജാക്കന്മാർ തിരുമല വെങ്കട്ട ഫസ്റ്റ്. തിരുമല വെങ്കട്ട ഫസ്റ്റ്. ഈ തിരുമലയാണ് അരവിഡു വംശത്തിന്റെ സ്ഥാപകൻ. വെങ്കട്ട ഫസ്റ്റ് അരവിഡു വംശത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു. ഓർത്തു വെക്കുക, വിജയനഗര രാജാക്കന്മാരെന്ന് പറയുമ്പം പ്രധാനമായിട്ടും 4 രാജവംശങ്ങളാണ് ഭരണം നടത്തിയിരുന്നത്: സംഗമ, സാലുവ, തുളുവ, അരവിഡു. ഇനി ഇവിടെ ഓർത്തു വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഇന്ത്യ സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരി ബാർബോസ. അപ്പോൾ ഈ ബാർബോസ വിജയനഗര സാമ്രാജ്യം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണത്തിൽ എഴുതി വെച്ച കുറച്ച് കാര്യങ്ങളാണ്. ഏതൊരാൾക്കും യാതൊരു അസ്വാരസ്യവുമില്ലാതെ ക്രിസ്ത്യന എന്നോ ജൂതനെന്നോ മുറെ എന്നോ കിരാതനെന്നോ വ്യത്യാസമില്ലാതെ തൻ്റെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് വന്നു പോകുന്നതിനും ജീവിക്കുന്നതിനും യാതൊരു തടസ്സവുമില്ലാത്ത വിധം രാജാവ് സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയും സമത്വം നിറഞ്ഞതാണ്. അതായത് ബാർബോസ ഇന്ത്യ സന്ദർശിച്ച, അതായത് വിജയനഗര സാമ്രാജ്യത്തിന് കീഴിൽ ഇന്ത്യ സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരിയാണ്. അപ്പോൾ കൃഷ്ണദേവരായരുടെ കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ എന്താണ്, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, നീതിന്യായ വ്യവസ്ഥയും എങ്ങനെയായിരുന്നു? അതായത് സമത്വം നിറഞ്ഞതായിരുന്നു. കൃഷ്ണദേവരായരുടെ ഭരണകാലം എന്ന് പറഞ്ഞാൽ ഹംപിയെ സംബന്ധിച്ചും വിജയനഗര സാമ്രാജ്യത്തെ സംബന്ധിച്ചും വളരെ ശ്രേഷ്ഠമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു നയമായിരുന്നു മതസഹിഷ്ണുത. അതായത് എല്ലാ മതസ്ഥരെയും തുല്യമായിട്ട് കാണാനും അവരെയൊക്കെ ഒരേപോലെ പരിഗണിക്കാനും എല്ലാം ആര് ശ്രദ്ധിച്ചിരുന്നു? കൃഷ്ണദേവരായർ ശ്രദ്ധിച്ചിരുന്നു. കൂടാതെ കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളും വളരെ മികച്ചവയായിരുന്നു എന്ന് പറയുന്നുണ്ട്. മതസഹിഷ്ണുത, സ്വാതന്ത്ര്യം, തുല്യനീതി, സമത്വം, തുല്യ പരിഗണന ഇതെല്ലാം ജനങ്ങൾക്ക് നിറവേറ്റി നൽകുക അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തിയിരുന്നു ആര്? കൃഷ്ണദേവരായർ. ഇനി നോക്കിയേ, ഇവിടെ നമുക്കിനി പഠിക്കാൻ പരീക്ഷയ്ക്ക് ചോദിക്കുന്നൊരു ചോദ്യമാണ് കൃഷ്ണദേവരായർ എഴുതിയ പ്രധാന ഗ്രന്ഥങ്ങൾ. ഒന്ന് അമുക്തമാല്യദ, ജാമ്പവതി കല്യാണം. ജാമ്പവതി കല്യാണം, അമുക്തമാല്യദ ഈ രണ്ട് ബുക്കുകളും എഴുതിയതാരാണ്? അത് കൃഷ്ണദേവരായരാണ്. തെലുങ്ക്, കന്നഡ, തമിഴ് സാഹിത്യങ്ങളെ അദ്ദേഹം വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ കൃഷ്ണദേവരായരുടെ സദസ്സിലെ വിശിഷ്ട പണ്ഡിതരെ പൊതുവെ വിളിക്കുന്നത് അഷ്ടദിഗ്ഗജങ്ങൾ എന്നാണ്. അപ്പോൾ ഈ അഷ്ടദിഗ്ഗജങ്ങൾ ആരുടെ സദസ്സിലെ പ്രധാനപ്പെട്ട പണ്ഡിതരാണ്? കൃഷ്ണദേവരായരുടെ. അത് ഓർത്ത് വെക്കണം. ഇനി ഇവിടുത്തെ ഭരണ സംവിധാനം പറയുകയാണെങ്കിൽ രാജവാഴ്ച, അതായത് രാജാവാണ് പരമാധികാരി. അതുപോലെ തന്നെ ഭരണ സൗകര്യത്തിന് വേണ്ടി രാജ്യത്തെ മണ്ഡലങ്ങൾ, മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവിശ്യകൾ, നാടുകൾ, നാടുകളെന്ന് പറഞ്ഞാൽ ജില്ലകൾ, സ്ഥലം അതായത് ഉപജില്ലകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. അപ്പോൾ ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് പ്രവിശ്യകൾ, നാടുകൾ, സ്ഥലം, ഗ്രാമങ്ങൾ എന്നിങ്ങനെയായിട്ട് വിഭജിച്ചിട്ടുണ്ടായിരുന്നു. രാജാവിനെ സഹായിക്കാൻ മന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ രാജാവാണ് കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നത്? തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. അപ്പം നീതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കോടതികളും നിലനിന്നതായിട്ട് പറയുന്നു. അപ്പീൽ അധികാരി എന്ന് പറയുന്നത് ആര് തന്നെയാണ്? രാജാവ് തന്നെയാണ്. ഇനി അവിടുത്തെ ഭരണ സംവിധാനം പറയുമ്പോൾ ഓർത്ത് വെക്കേണ്ടത് വിജയനഗര സാമ്രാജ്യത്തിന് കീഴിൽ നിലനിന്നിരുന്ന സൈനിക സംവിധായകത്തെ നമ്മൾ അല്ലെങ്കിൽ സൈനികരെ നമ്മൾ വിളിക്കുന്ന പേര് അമരനായകന്മാരെന്നാണ് കേട്ടോ. അമര എന്ന് പറയുന്നത് എന്താണ്? അവിടുത്തെ മിലിറ്ററി ഓഫീസർമാരാണ്. ഈ അമരനായകന്മാർക്ക് ഭൂമി പതിച്ചു നൽകിയിട്ടുണ്ടായിരുന്നു. അമരനായകന്മാർക്ക് നികുതി പിരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. അമരനായകന്മാരുടെ കീഴിൽ സൈന്യത്തെയും കുതിരകളെയും നിലനിർത്തിയിരുന്നു. അമരനായകന്മാർ രാജാവിന് ടാക്സ്, അതായത് കരം കൊടുത്തിരുന്നു. ഇത്രയും കാര്യങ്ങൾ അവിടെ ഓർത്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അമരനായക സംവിധാനം എന്ന് പറയുന്നത് വിജയനഗര സാമ്രാജ്യത്തിന് കീഴിലുള്ള സൈനിക സംവിധാനമാണ്. അങ്ങനെയാണെങ്കിൽ മുഗൾ സാമ്രാജ്യത്തിന് കീഴിലോ മൻസബ്ദാരി. അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? അക്ബർ ചക്രവർത്തിയാണ്. ഇനി വിജയനഗര സാമ്രാജ്യത്തിലെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിജയനഗരത്തിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നു. ഈ കൃഷിയുടെ വികസനത്തിന് നടത്തിയ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് അവർ കനാലുകളൊക്കെ സ്ഥാപിച്ചു. എന്തിനാ ഈ കനാലുകളൊക്കെ? അതായത് കൃഷി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്. അത്തരത്തിലുള്ള കനാലുകൾക്ക് ഉദാഹരണമാണ് കമലാപുരം കുളം, അതുപോലെ ഹിരിയ കനാല്. ഹിരിയ കനാൽ എന്ന് പറയുമ്പോൾ തുംഗഭദ്ര നദിക്ക് കുറുകെയാണ് ഈ ഒരു അണക്കെട്ട് ഉള്ളത്. അപ്പോൾ ഓർത്ത് വെക്കുക, 15-ാം നൂറ്റാണ്ടിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ കൃഷിയെ വളരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ കൃഷിക്ക് ജലസേചനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കനാലുകളും കുളങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഭൂമി സർവേ ചെയ്തിട്ട് ഗുണനിലവാരം അനുസരിച്ച് നികുതിയും അക്കാലഘട്ടത്തിൽ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് വ്യാപാരികൾ വളരെ പ്രശസ്തമായിട്ടുള്ള അല്ലെങ്കിൽ പേര് കേട്ട വിജയനഗരത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഭരണാധികാരികൾ വിദേശ വ്യാപാരത്തിന് വളരെയധികം പ്രോത്സാഹനം നൽകി. അപ്പോൾ പോർച്ചുഗീസുകാർക്കും അറബികൾക്കുമായിരുന്നു വിദേശ വ്യാപാരത്തിൻ്റെ കുത്തക. അതൊക്കെ പ്രസ്താവന തരത്തിൽ ചോദ്യങ്ങൾ വരുമ്പോൾ ഓർത്തു വെക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ ചൈന, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുമായിട്ടാണ് വിജയനഗരം എന്തിൽ വ്യാപാരത്തിൽ ഏർപ്പെട്ടത് കേട്ടോ. അതും കൂടെ ഓർത്തു വെക്കുക. അറേബ്യ, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവന്നിരുന്ന കുതിരകളുടെ കച്ചവടമാണ് പ്രധാനമായിട്ടും നടന്നിരുന്നത്. അപ്പോൾ അത് അറബികളാണ് നടത്തിയിരുന്നത്. കുതിരകൾ കച്ചവടത്തിലെ ഒരു പ്രധാന ഇനമായിട്ട് കരുതുന്നു. കുതിര കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രാദേശിക കച്ചവടക്കാരെ കുതിരച്ചെട്ടികളെന്നാണ് വിളിച്ചിരുന്നത്. അത് ഓർത്തു വെക്കണേ.
ഈ വിജയനഗര സാമ്രാജ്യത്തിന് കീഴിൽ നിന്ന് അവരുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് നമുക്ക് ചൈനീസ് മൺപാത്രങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ചൈനയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തെ അല്ലെങ്കിൽ കച്ചവട ബന്ധത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി വിജയനഗരത്തിലെ സാംസ്കാരിക പുരോഗതിയെക്കുറിച്ച് പറയുമ്പോൾ അന്ന് പ്രാബല്യത്തിലുണ്ടായിരുന്ന ശില്പരീതി എന്ന് പറയുന്നത് ദ്രാവിഡ ശില്പരീതിയാണ്. ദ്രാവിഡ ശില്പരീതി. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് അത്തരത്തിലുള്ള ദ്രാവിഡ നിർമ്മാണ ശൈലിയാണ്. പിന്നെ വ്യാപാര ബന്ധം ഏതൊക്കെ വിദേശ രാജ്യങ്ങളുമായിട്ടാണ്? ചൈനയും ശ്രീലങ്കയുമായിട്ട്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ പ്രധാന വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണ്? അത് നികുതി തന്നെയാണ്. അന്ന് പ്രാബല്യത്തിലുണ്ടായിരുന്ന ശില്പരീതി ഓർത്തു വെക്കുക, ദ്രാവിഡ ശില്പകലാരീതി. അതുപോലെ തന്നെ വിജയനഗര ശില്പകലയുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്? അതായത് ഈ ക്ഷേത്രങ്ങളിലൊക്കെ നല്ല ഭംഗിയുള്ള നല്ല വിഗ്രഹങ്ങൾ, സ്ത്രീ രൂപങ്ങൾ, അതുപോലെയുള്ള കൊത്തുപണികളൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ. ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത് ഈ സമയത്ത് അല്ലെങ്കിൽ വിജയനഗര സാമ്രാജ്യത്തിന് കീഴിൽ സംസ്കൃത ഭാഷയാണ് കേട്ടോ. സംസ്കൃത ഭാഷയുടെ വികാസമാണ് അന്ന് ഉണ്ടായിരുന്നത്. ദ്രാവിഡ ശില്പകലാ രീതിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഈ ക്ഷേത്രങ്ങളൊക്കെ ഉയർന്ന ഗോപുരങ്ങൾ പോലെ ആണ് കാണപ്പെട്ടിരുന്നത്. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, ഈ ക്ഷേത്ര മകുടങ്ങളൊക്കെ ദ്രാവിഡ ശില്പകലാരീതിയുടെ പ്രത്യേകതകളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വിജയനഗര സാമ്രാജ്യവുമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank.